നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa del Reyയിൽ ഇന്നലെ Real Madrid Real സോസിഡാഡിനെ പരാജയപ്പെടുത്തി. പക്ഷേ അവർക്കൊരാശങ്ക, വീണ്ടും പരിക്കിൻ്റെ പിടിയിലേക്ക് ടീം വീഴുന്നുവോ? നമുക്കറിയാം, നിരവധി താരങ്ങൾ റയൽ മാഡ്രിഡിൽ പരിക്കേറ്റ് വലഞ്ഞൊരു സീസണാണിത്. ഇപ്പോഴിതാ ഡാനി സെബയോസിന് പരിക്ക് എന്ന വാർത്തകൾ വരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന് മൂന്ന് നാല് ആഴ്ചക്കാലം, അതായത് ഏതാണ്ടൊരു മാസക്കാലം പുറത്തിരിക്കേണ്ടി വന്നേക്കും എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഈ വിഷയത്തിൽ Carlo Ancelotti ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ചോദ്യമുണ്ടായിരുന്നു. അതിന് അദ്ദേഹത്തിൻ്റെ മറുപടി മസ്കുലർ പ്രോബ്ലമാണ്, ഡാനി ടെസ്റ്റിന് വിധേയനാകും എന്നാണ് ആഞ്ചലോട്ടി പറഞ്ഞിരുന്നത്. ഇപ്പോൾ മറ്റുള്ള ജേർണലിസ്റ്റുകൾ ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ നൽകുന്നുണ്ട്. റിലീവോയുടെ ജേർണലിസ്റ്റ് നൽകുന്ന വിവരമനുസരിച്ച് സബിയോസിൻ്റെ സിറ്റുവേഷൻ വളരെ looking bad. Initially muscular injury എന്ന രൂപത്തിലാണ് തോന്നിയതെങ്കിലും could be more serious എന്നാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. എഡു അഗ്വയർ റിപ്പോർട്ട് ചെയ്യുന്നത് ഡാനി സബിയോസിൻ്റെ കാൽമുട്ടിനൊരു പക്ഷേ ബുദ്ധിമുട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. The sensations are very bad, he could be out for months എന്ന് പറഞ്ഞാൽ മാസങ്ങളോളം ഒരു പക്ഷേ അദ്ദേഹം പുറത്തിരിക്കേണ്ടി വന്നേക്കാം എന്ന റിപ്പോർട്ടാണ് അദ്ദേഹം നൽകുന്നതെങ്കിൽ, ഹൊസെ ലൂയിസ് സാഞ്ചസിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ഡാനി സബയോസിന് ഡിസ്കംഫേർട്ട് സംഭവിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ പോസ്റ്റീരിയർ തൈയിലാണ്, ലെഫ്റ്റ് ലെഗിൻ്റെ പോസ്റ്റീരിയർ തൈയിലാണ്. ഇന്ന് അദ്ദേഹം ടെസ്റ്റിന് വിധേയനാകും എന്നാണ് റിപ്പോർട്ട്. ഏതായാലും റിപ്പോർട്ടുകളനുസരിച്ച് അദ്ദേഹത്തിൻ്റെ പരിക്ക് അത്ര ചെറിയ പരിക്കല്ല, ഒരു പക്ഷേ ഒരു മാസക്കാലം, ഇനി ഏറിപ്പോയാൽ അതിനപ്പുറം മാസത്തേക്ക് അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വന്നേക്കും എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വരുമ്പോൾ അത് ഒരിക്കലും റയൽ മാഡ്രിഡിന് ശുഭകരമായിട്ടുള്ളൊരു കാര്യമല്ല. പ്രത്യേകിച്ച് സീസൺ അതിൻ്റെ പീക്കിലേക്ക് എത്തിയ ഈ ഒരു ഘട്ടത്തിൽ. ഇന്നലെ ആഞ്ചലോട്ടിയോട് ചോദിക്കുന്നുണ്ട്, സബയോസിന് പകരം ആര്, സബയോസിനെ എങ്ങനെ റീപ്ലേസ് ചെയ്യും? അദ്ദേഹം പറഞ്ഞ മറുപടി മോഡ്രിച്ചിനും ബെല്ലിംഗാമിനുമൊക്കെ അതിനുള്ള കഴിവുണ്ട്, കപ്പാസിറ്റിയുണ്ട് എന്നായിരുന്നു. ഏതായാലും റീപ്ലേസ്മെൻറ്റ്, അതിന് മേൽ റീപ്ലേസ്മെൻറ്റ്, പൊസിഷൻ മാറ്റി ആളെ കളിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ റയൽ നിലനിൽക്കുന്നത് എന്ന് നമുക്കറിയാം. വീണ്ടും അത്തരം പരീക്ഷണങ്ങളിലേക്ക് ആഞ്ചലോട്ടിക്ക് പോവേണ്ടി വരും എന്നുള്ള സൂചനകൾ വന്നു ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.